ഇന്ത്യയിലെ ജനങ്ങൾ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനെ പ്രകീർത്തിച്ച് യു എസ്. ഇന്ത്യയെ പോലുള്ള ജനാധിപത്യ രാജ്യങ്ങൾ ലോകത്ത് കുറവാണെന്നും യു എസ് വ്യക്തമാക്കി. U S National Security Communication ഉപദേഷ്ടാവ് ജോൺ കിർബിയാണ് ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യയിലെ ജനങ്ങൾ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനെ അഭിനന്ദിക്കുകയാണ്. വോട്ട് ചെയ്യുന്നതിലും പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നതിലും അവർ വഹിക്കുന്ന പങ്കിനെയും അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രക്രിയ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണെന്നും കിർബി കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ തിരഞ്ഞെടുപ്പിനെ സംബന്ധിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ കൂടുതൽ ദൃഢമായിട്ടുണ്ട് എന്നും കിർബി വ്യക്തമാക്കി. കഴിഞ്ഞ തവണത്തെ ഇന്ത്യ സന്ദർശനത്തിന് ശേഷം ഇരു രാജ്യങ്ങളും മുൻകൈയെടുത്ത് പുതിയ പല പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കിയെന്നും കിർബി പറഞ്ഞു. ഇൻഡോ പസഫിക് ബന്ധം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയും ജപ്പാനും അഭയാർത്ഥികളോട് തുറന്ന സമീപനം കാണിക്കുന്നില്ല എന്ന ബൈഡന്റെ വിമർശനത്തിലും കിർബി വ്യക്തത വരുത്തി. യു എസിന്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ബൈഡൻ അത്തരമൊരു വിമർശനം നടത്തിയത് എന്നും എല്ലാവരെയും ഉൾക്കൊള്ളാൻ തങ്ങൾക്ക് കഴിയുമെന്നായിരുന്നു ഇത് സംബന്ധിച്ച് കിർബിയുടെ മറുപടി. News desk, Magnavision.